പാലക്ക് ചീര ഉപ്പേരി ഉണ്ടാക്കുക കേട്ടോ. കടുക് പൊട്ടിച്ച് മുളക്, ഇത് ഉള്ളി മുളക് കേട്ടോ. പച്ചമുളക് പറഞ്ഞാൽ ഞാൻ വെള്ളമുളകാണ് ഇട്ടിട്ടുള്ളത്. ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, മുളക്, അതേപോലെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു ഉണക്കമുളക് ആദ്യം ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമ്മൾ പാലക്ക് ചീര ഇടും കേട്ടോ. ഈ ചീര ഞാനൊന്ന് വാട്ടിയിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് ടേസ്റ്റ് തോന്നാറുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ ആ ചീര എല്ലാം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണേ. അപ്പോൾ അതെങ്ങനെ വേവിച്ചിട്ടിട്ട് ഇതിന് നന്നായിട്ട് അടച്ച് വെക്കണേ. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നാളികേരം ഇടണേ. ഇതാട്ടോ നാളികേരം ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചേർത്ത് കൊടുക്കട്ടെ. ഇതുകൊണ്ട് പരിപ്പ് വെച്ചിട്ട് പരിപ്പിട്ടിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. പരിപ്പ് കറി വെച്ചിട്ടുണ്ടെങ്കിൽ. ഇതിപ്പോൾ നമ്മളൊന്ന് ഉപ്പേരിയാക്കി എടുത്തിരിക്കുകയാണ്. ഉപ്പേരി ചിലർ തോരൻ എന്ന് പറയും. ഇതാട്ടോ ഇങ്ങനെ നല്ല അത് വെള്ളമൊക്കെ വറ്റി നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പാലച്ചീര കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, മറക്കണ്ട. ഓക്കേ.